ഹണി റോസ് വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചു. തീർച്ചയായും ഈ കാണിക്കുന്നത് തോന്നിവാസമാണ്. വായിക്കുന്നവർക്കും എഴുതിയിടുന്നവർക്കും കാണുന്നവർക്കും തമാശയായിരിക്കും. എന്നാൽ അനുഭവിക്കുന്നവർക്ക് അത് തമാശയായിരിക്കില്ല. ഒരുപക്ഷെ തമാശയ്ക്ക് പറയുന്നതായിരിക്കും നിങ്ങൾ. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് തമാശയാവണമെന്നില്ല. അത് ഓർക്കുക. നിങ്ങൾ കുറച്ച് കൂട്ടുകാർക്കിടയിൽ തമാശയായി എഴുതിവിടുന്നതാവാം, ഇല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടി മൈക്ക് കയ്യിൽ കിട്ടുമ്പോൾ വിളിച്ചു പറയുന്നതുമാവാം. കേട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അത് തഗ്ഗായിരിക്കും, അല്ലെങ്കിൽ തമാശയായിരിക്കും. ഒരുപാട് പേര് കൈയടിക്കുമായിരിക്കും, ചിരിക്കുമായിരിക്കും. നിങ്ങളിടുന്ന കമൻറ്റുകൾക്ക് ഒരുപാട് ലൈക്കും കിട്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾ കളിയാക്കുന്ന ആൾക്ക് അത് തമാശയല്ല, അവരുടെ കുടുംബത്തിനും അത് തമാശയല്ല. നമ്മൾ പറയുന്ന ചില വാക്കുകൾ അവരെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവർ തന്നെ തുറന്നു പറയുമ്പോൾ വീണ്ടും അത് ആവർത്തിച്ച് ഒരാളെ വേദനിപ്പിക്കുന്നത് ശരിയായ കാര്യമല്ല. നിങ്ങൾ ഇനിയും ഇതുപോലുള്ള തമാശകൾ ആവർത്തിക്കാതിരിക്കുക. വീണ്ടും അത് ആവർത്തിക്കുന്നത് തോന്നിവാസമാണ്. നിങ്ങളുടെ ഇതുപോലുള്ള തമാശകൾ അവസാനിപ്പിക്കുക. തമാശകളും കളിയാക്കലുകളുമൊക്കെ കൂട്ടുകാർക്കൊപ്പം ഇരുന്ന് ചെയ്യുമ്പോൾ ഒരു രസം തന്നെയാണ്. പക്ഷേ ആ രസത്തിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം അത് കടന്നാൽ ഒരുപാട് പേരെ വേദനിപ്പിക്കും നിങ്ങളുടെ ആ രസം. ഹണി റോസ് വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.